സിഎം വലിയുള്ളാഹിയെ സിയാറത്തിന് പോകുന്ന സമയത്ത് ആദ്യമായി സിഎം വലിയുള്ളാഹിയുടെ ഉമ്മയുടെ ചാരത്ത് പോയി ഒരു ഫാത്തിഹ ഓതി. പിന്നെ അങ്ങോട്ട് കയറിയാൽ മഹാനവറുകളുടെ സഹോദരിയാണ്, അവിടെ ഒരു ഫാത്തിഹ ഓതി. അപ്പുറത്ത് അവരുടെ സഹോദരൻ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതി. വല്യുപ്പാൻ്റെ ചാരത്ത് പോയി ഫാത്തിഹ ഓതി. പിന്നെ സിഎം വലിയുള്ളാഹിൻ്റെ ഉപ്പയുടെ ചാരത്ത് വന്ന് അവിടെ നിന്നും ഫാത്തിഹ ഓതി. പിന്നെയാണ് സാധാരണ സിഎം വലിയുള്ളാഹിയുടെ ചാരത്തേക്ക് പോകാറുള്ളത്. അവിടെ ചെന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഖുർആൻ ഓതിയത് ഹദിയ ചെയ്ത് ദുആ ചെയ്ത് പിന്നെ നേരെ സിഎം വലിയുള്ളാഹിയോട് കാര്യം അങ്ങോട്ട് പറയുമ്പോൾ ആ കാര്യം അവിടുന്ന് കേൾക്കുന്നു, അവിടുന്ന് പരിഹാരം തരുന്നു. ജീവിതകാലത്ത് എന്ന പോലെ തന്നെ നമ്മോട് പ്രതികരിക്കുന്നത് പോലെ അനുഭവപ്പെടും. അതുകൊണ്ട് വലിയ ഫലവും ഉണ്ടാകാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളുണ്ടായത് യാത്രകളിലാണ്.